അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരാണ് ബാബർ ചക്രവർത്തി? മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനാണ് ബാബർ ചക്രവർത്തി. ലഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ എന്നാണ് ബാബർ ചക്രവർത്തിയുടെ യഥാർത്ഥ പേര്. 1483 ഫെബ്രുവരി 14-നാണ് ബാബർ ചക്രവർത്തി ജനിച്ചത്. വലിയ യുദ്ധതന്ത്രജ്ഞനും സാഹിത്യ കലാമേഖലകളിൽ അനേകം കഴിവുള്ള ഭരണാധികാരിയായിരുന്നു. നഖ്ശബന്ദിയ ത്വരീഖത്ത് സ്വീകരിച്ച പ്രമുഖ സൂഫിവര്യനായ ഭരണാധികാരിയാണ് ബാബർ ചക്രവർത്തി. 1530 ഡിസംബർ 26-നാണ് അദ്ദേഹം വഫാത്താകുന്നത്. ഹുമയൂണാണ് അദ്ദേഹത്തിന്റെ പിൻഗാമി. ഹുമയൂൺ ബാബർ ചക്രവർത്തിയുടെ മകനാണ്. അസ്സലാമു അലൈക്കും.